എല്ലാം മറക്കണമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിയുമ്പോൾ വീണ്ടും കയറി വന്ന് പ്രതീക്ഷകളുടെ ഒരു കൂമ്പാരം കൂട്ടിയിട്ട് നമ്മളെ തനിച്ചാക്കി പോകുന്നവരും ഉണ്ട്. പ്രതീക്ഷ എന്നത് ഒരു വലിയ കുഴിയാണ്. മറ്റൊരാൾ വന്ന് പ്രതീക്ഷകൾ നൽകി നമ്മളെയും കൊണ്ട് ആ കുഴിയിലേക്ക് ചാടും. എന്നിട്ടോ അവർ അതിൽ നിന്ന് അതിവേഗം കയറിപ്പോകും. എന്നാൽ നമ്മൾ അതിൽ തന്നെ കിടന്ന് നീറും. ചിലർക്ക് ജീവിതവും ബന്ധങ്ങളും മറ്റുള്ളവരുമെല്ലാം തമാശയാണ്. മറ്റു ചിലർക്ക് അതെല്ലാം വിലപ്പെട്ടതാണ്. എല്ലാം മറക്കണമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിയുമ്പോൾ വീണ്ടും കയറി വന്ന് പ്രതീക്ഷകളുടെ ഒരു കൂമ്പാരം കൂട്ടിയിട്ട് നമ്മളെ തനിച്ചാക്കി പോകുന്നവരും ഉണ്ട്. പ്രതീക്ഷ എന്നത് ഒരു വലിയ കുഴിയാണ്. മറ്റൊരാൾ വന്ന് പ്രതീക്ഷകൾ നൽകി നമ്മളെയും കൊണ്ട് ആ കുഴിയിലേക്ക് ചാടും. എന്നിട്ടോ അവർ അതിൽ നിന്ന് അതിവേഗം കയറിപ്പോകും. എന്നാൽ നമ്മൾ അതിൽ തന്നെ കിടന്ന് നീറും. ചിലർക്ക് ജീവിതവും ബന്ധങ്ങളും മറ്റുള്ളവരുമെല്ലാം തമാശയാണ്. മറ്റു ചിലർക്ക് അതെല്ലാം വിലപ്പെട്ടതാണ്.